കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത കനത്ത മഴയിൽ കേച്ചേരി മേഖലയിലുണ്ടായ വെള്ളക്കെട്ടിന് അല്പം ശമനം. പെരുമണ്ണ്, ചിറനെല്ലൂർ, ചൂണ്ടൽ കേച്ചേരി റോഡ് എന്നിവിടങ്ങളിലാണ് അതിരൂക്ഷമായ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരുന്നത്.
റോഡുകളിൽ വെള്ളം കയറിയതിനാൽ ഗതാഗതം പൂർണ്ണമായും നിരോധിക്കേണ്ട സാഹചര്യം വരെ ഉണ്ടായിരുന്നു. പെരുമണ്ണ് പാടശേഖരം മുതൽ കണ്ടാണിശ്ശേരി പഞ്ചായത്തിന്റെ അതിർത്തിയായ കിഴക്കാളൂർ വരെ ശക്തമായ ഒഴുക്കോടുകൂടിയാണ് വെള്ളക്കെട്ട് രൂപപ്പെട്ടിരുന്നത്. പ്രദേശവാസികളുടെ വിലക്ക് മറികടന്ന് വെള്ളക്കെട്ടിലൂടെ മുന്നോട്ടു പോയ കാർ കഴിഞ്ഞ ദിവസം ഒഴുക്കിൽപ്പെട്ടിരുന്നു. നാട്ടുകാരുടെ സംയോജിതമായ ഇടപെടൽ മൂലമാണ് യാത്രികനെ രക്ഷിച്ചതും കാർ ഒഴുകിപ്പോകാതെ തിരിച്ചെത്തിച്ചതും. ചിറനെല്ലൂർ പാടത്തിന് സമീപം വെള്ളം ഉയർന്നതിനെ തുടർന്ന് മേഖലയിലെ ഗതാഗതവും സ്തംഭിച്ചിരുന്നു. ചൂണ്ടൽ പഞ്ചായത്തിലെ വിവിധ മേഖലകളിൽ ഉള്ളവർ ഒറ്റപ്പെട്ട അവസ്ഥയായിരുന്നു. വ്യാഴാഴ്ച രാവിലെ മുതൽ മഴയ്ക്ക് അല്പം ശമനമായതോടെ മേഖലയിൽ നിന്നും വെള്ളമൊഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പലയിടത്തും വലിയ വാഹനങ്ങൾ കടന്നുപോകുന്നതിന് സാധിക്കുന്നുണ്ട്. വെള്ളം കയറിയ മേഖലകളിലുള്ള വീട്ടുകാരെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റിയിരുന്നു. മഴ പൂർണ്ണമായി മാറി നിന്നാൽ മാത്രമേ വെള്ളം ഒഴിഞ്ഞുപോകൂ. ഇതിന് രണ്ട് ദിവസം കൂടി വേണ്ടിവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. C C T V news, Kechery.